നമസ്കാരം. വയനാടിന് ഒരു കൈത്താങ്ങ്. ഇന്നലത്തെ കളക്ഷനിൽ വയനാടിന് കോതമംഗലത്ത് നിന്നും 130-ഓളം ബസ് സർവീസുകളാണ് പങ്കാളികളായത്. സമാനതകളില്ലാതെ വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട സഹോദരങ്ങളെ സഹായിക്കുന്നത് കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും ഒത്തുചേർന്നാണ്. ഇന്നലെ സർവീസ് നടത്തി ലഭിച്ചിരുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈമാറുമെന്ന് കോതമംഗലം PBOA president Joji Edattel പറഞ്ഞു.
വയനാട്ടിലുണ്ടായ അതിദാരുണമായ പ്രകൃതിക്ഷോഭത്തെയും ജനങ്ങളനുഭവിച്ച സമാനതകളില്ലാത്ത ദുരന്തത്തെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് കോതമംഗലത്തെ മുഴുവൻ പ്രൈവറ്റ് ബസ്സുകളും തൊഴിലാളികളും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഞങ്ങളുടെ കിട്ടുന്ന വരുമാനം മുഴുവനും അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായിട്ട് വിനിയോഗിക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ച് അവിടെയുള്ള ആളുകളെ പുനരധിവസിക്കുവാനും അവർക്ക് വീടുകൾ പണിയാനും എല്ലാം ഉപയോഗിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കോതമംഗലത്തെ ബസ് ഓണേഴ്സും തൊഴിലാളികളും ഒരുമിച്ച് നിന്ന് നടത്തുന്ന പ്രവർത്തനത്തിന് ജനപ്രതിനിധികളും പൂർണ്ണ പിന്തുണയുമായി എത്തി. കോതമംഗലം MLA Antony John flag off ചെയ്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവർ നടത്തുന്ന ഈ കാരുണ്യ പ്രവർത്തനം വയനാടിന് ഒരു മാതൃകയാവട്ടെ എന്ന് MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Municipal chairman K K Tomy, Joy Abraham, Shibu Thaikkumpuram, A G George തുടങ്ങിയവർ ആശംസകളും നേർന്നു.
പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോതമംഗലത്തെ ബസ് ഉടമകളും ജീവനക്കാരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു കാരുണ്യ പ്രവർത്തനമാണ് ഇന്ന് ഒരു ദിവസക്കാലം ഈ കോതമംഗലത്ത് ഇവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസോസിയേഷന്റെ ഭാരവാഹികൾ ഞങ്ങളുമായി സംസാരിക്കുകയും വളരെ വിപുലമായി തന്നെ ഈ ഒരു പ്രവർത്തനം കോതമംഗലത്ത് നടത്തണമെന്നുള്ളൊരു ആഗ്രഹം അവര് ഞങ്ങളെ അറിയിക്കുകയും ചെയ്തത്. അപ്പൊ അതിന്റെ തുടർച്ചയിൽ അവരുടെ വിപുലമായ യോഗം വിളിച്ചു ചേർത്ത് വളരെ ഫലപ്രദമായി ഈ ഒരു പ്രവർത്തനം കോതമംഗലത്ത് നടത്താൻ തീരുമാനിക്കുകയും അതിന്റെ തുടർച്ചയിലാണ് ഇന്ന് നമ്മളൊരു ദിവസക്കാലം ഈ കോതമംഗലത്ത് സർവീസ് നടത്തുന്ന ഏതാണ്ട് 130-ഓളം ബസ്സുകൾ, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വയനാടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി നൽകാൻ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. വയനാട്ടിലെ ദുരന്തം എന്നുള്ളത് സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിൽ ഒരു പ്രധാന ഒരു ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടത്.